KALIMA ചാനലിൻ്റെ നോൺ സ്റ്റോപ്പ് കുട്ടിപ്പാട്ടുകൾ. കിളികൾ ഉണരുണ നേരത്ത് ഫജ്ർ വെളിച്ചം വീശുമ്പോൾ നമ്മൾ ഉണരണമെന്നാണ് മുത്ത് നബിയുടെ തിരുവചനം, മുത്ത് നബിയുടെ തിരുവചനം. കിളികൾ ഉണരണ നേരത്ത് ഫജ്ർ വെളിച്ചം വീശുമ്പോൾ നമ്മൾ ഉണരണമെന്നാണ് മുത്ത് നബിയുടെ തിരുവചനം, മുത്ത് നബിയുടെ തിരുവചനം. ദിക്റുകളൽപ്പം ചൊല്ലേണം, ഖുർആനൽപ്പം ഓതേണം. മടിയന്മാരായി കിടന്നാൽ പിന്നെ ബർക്കത്തല്ലാഹു നൽകൂല, ബർക്കത്തല്ലാഹു നൽകൂല. കിളികൾ ഉണരണ നേരത്ത് ഫജ്ർ വെളിച്ചം വീശുമ്പോൾ നമ്മൾ ഉണരണമെന്നാണ് മുത്ത് നബിയുടെ തിരുവചനം, മുത്ത് നബിയുടെ തിരുവചനം. അള്ളാനെ മറന്നാൽ അള്ളാഹു നൽകും സമ്മാനമാണ് വേദന, സമ്മാനമാണ് വേദന. അള്ളാനെ മറന്നാൽ അള്ളാഹു നൽകും സമ്മാനമാണ് വേദന, സമ്മാനമാണ് വേദന. സന്തോഷത്തിൽ നമ്മൾ മറക്കും അള്ളാഹു നൽകിയ കാരുണ്യം, സൽക്കാരത്തിൽ നമ്മൾ മറക്കും അള്ളാഹു നൽകിയ വാത്സല്യം. സന്തോഷത്തിൽ നമ്മൾ മറക്കും അള്ളാഹു നൽകിയ കാരുണ്യം, സൽക്കാരത്തിൽ നമ്മൾ മറക്കും അള്ളാഹു നൽകിയ വാത്സല്യം. അള്ളാനെ മറന്നാൽ അള്ളാഹു നൽകും സമ്മാനമാണ് വേദന, സമ്മാനമാണ് വേദന. അള്ളാനെ മറന്നാൽ അള്ളാഹു നൽകും സമ്മാനമാണ് യാതന, സമ്മാനമാണ് യാതന. റബ്ബുർ റഹീമേ കാക്കണേ, റബ്ബുർ റഹീമേ പൊറുക്കണേ, റബ്ബുർ റഹീമേ കാക്കണേ, റബ്ബുർ റഹീമേ പൊറുക്കണേ, റബ്ബുർ റഹീമേ കനിയണേ, റബ്ബുർ റഹീമേ കനിയണേ. അള്ളാനെ മറന്നാൽ അള്ളാഹു നൽകും സമ്മാനമാണ് വേദന, സമ്മാനമാണ് വേദന. മനസ്സിനകത്തൊരു കൂടുണ്ട്, കൂടിനകത്തൊരു ചെപ്പുണ്ട്, ചെപ്പിനകത്തൊരു മുത്തുണ്ട്, മുത്തൻ സ്നേഹത്തേനാണ്, മുത്തൻ സ്നേഹത്തേനാണ്. മനസ്സിനകത്തൊരു കൂടുണ്ട്, കൂടിനകത്തൊരു ചെപ്പുണ്ട്, ചെപ്പിനകത്തൊരു മുത്തുണ്ട്, മുത്തൻ സ്നേഹത്തേനാണ്, മുത്തൻ സ്നേഹത്തേനാണ്. സലാത്തിലുണ്ട് ആ പേര്, ബാങ്കിലുണ്ട് ആ പേര്, എന്നും അധികം പറയണ പേര് മുത്ത് മുഹമ്മദ് സ്വല്ലല്ലാ, മുത്ത് മുഹമ്മദ് സ്വല്ലല്ലാ. സ്വലാത്തിലുണ്ട് ആ പേര്, ബാങ്കിലുണ്ട് ആ പേര്, സ്വലാത്തിലുണ്ട് ആ പേര്, ബാങ്കിലുണ്ട് ആ പേര്, എന്നും അധികം പറയണ പേര് മുത്ത് മുഹമ്മദ് സ്വല്ലല്ലാ, മുത്ത് മുഹമ്മദ് സ്വല്ലല്ലാ. ആദരവായ മുഹമ്മദി ആറ്റക്കനിയമ്മാ നബി, ആദരവായ മുഹമ്മദി ആറ്റക്കനിയമ്മാ നബി, അവസാനം വന്നുള്ള നബി അന്ന മുഹമ്മദ് സല്ലല്ലാ, അന്ന മുഹമ്മദ് സല്ലല്ലാ. മനസ്സിനകത്തൊരു കൂടുണ്ട്, കൂടിനകത്തൊരു ചെപ്പുണ്ട്, ചെപ്പിനകത്തൊരു മുത്തുണ്ട്, മുത്തൻ സ്നേഹത്തേനാണ്, മുത്തൻ സ്നേഹത്തേനാണ്. പാട്ടുകാരനല്ല ഞാൻ, പ്രഭാഷകനല്ല ഞാൻ, പാട്ടുകാരനല്ല ഞാൻ, പ്രഭാഷകനല്ല ഞാൻ, എന്നാലും നബിയെ പറ്റി പാട്ടുപാടാം, എന്നാലും നബിയെ പറ്റി പാട്ടുപാടാം. പാട്ടുകാരനല്ല ഞാൻ, പ്രഭാഷകനല്ല ഞാൻ, പാട്ടുകാരനല്ല ഞാൻ, പ്രഭാഷകനല്ല ഞാൻ, എന്നാലും നബിയെ പറ്റി പാട്ടുപാടാം, എന്നാലും നബിയെ പറ്റി പാട്ടുപാടാം. മിഠായി തന്നാലും ബിസ്ക്കറ്റ് തന്നാലും ബിസ്മി ചൊല്ലാതെ തിന്നൂല ഞാൻ. മിഠായി തന്നാലും ബിസ്ക്കറ്റ് തന്നാലും ബിസ്മി ചൊല്ലാതെ തിന്നൂല ഞാൻ. മുത്ത് റസൂലിൻ്റെ വാക്കാണത്, മുത്ത് റസൂലിൻ്റെ വാക്കാണത്. പാട്ടുകാരനല്ല ഞാൻ, പ്രഭാഷകനല്ല ഞാൻ, എന്നാലും നബിയെ പറ്റി പാട്ടുപാടാം, എന്നാലും നബിയെ പറ്റി പാട്ടുപാടാം.
കുറഞ്ഞത് തന്നാലും കൂടിയത് തന്നാലും അൽഹംദു ചൊല്ലാതെ വാങ്ങൂല ഞാൻ. കുറഞ്ഞത് തന്നാലും കൂടിയത് തന്നാലും അൽഹംദു ചൊല്ലാതെ വാങ്ങൂല ഞാൻ. അൽഹംദു ചൊല്ലാതെ വാങ്ങൂല ഞാൻ. മുത്ത് റസൂലിൻ്റെ വാക്കാണത്, മുത്ത് റസൂലിൻ്റെ വാക്കാണത്. പാട്ടുകാരനല്ല ഞാൻ, പ്രഭാഷകനല്ല ഞാൻ, എന്നാലും നബിയെ പറ്റി പാട്ടുപാടാം, എന്നാലും നബിയെ പറ്റി പാട്ടുപാടാം. നബി നബി മുത്ത് നബി പിറന്ന മക്ക ഒന്ന് കാണുവാൻ എൻ്റെ കൽബിൽ മോഹമായി. നബി നബി ത്വാഹ നബി നടന്ന മക്ക ചെന്ന് കാണുവാൻ എൻ്റെ കൽബിൽ മോഹമായി. നബി നബി മുത്ത് നബി പിറന്ന മക്ക ഒന്ന് കാണുവാൻ എൻ്റെ കൽബിൽ മോഹമായി. നബി നബി ത്വാഹ നബി നടന്ന മക്ക ചെന്ന് കാണുവാൻ എൻ്റെ കൽബിൽ മോഹമായി. ആയുസ് തരണേ റബ്ബേ ആവതു തരണേ, ആ നബിക്കരികെ ചെന്ന് ആശ പങ്കിടാൻ. ആയുസ് തരണേ റബ്ബേ ആവതു തരണേ, ആ നബിക്കരികെ ചെന്ന് ആശ പങ്കിടാൻ. നബി നബി മുത്ത് നബി പിറന്ന മക്ക ഒന്ന് കാണുവാൻ എൻ്റെ കൽബിൽ മോഹമായി. നബി നബി ത്വാഹ നബി നടന്ന മക്ക ഒന്ന് കാണുവാൻ എൻ്റെ കൽബിൽ ദാഹമായി. കാത്തിരിക്കാം ഞാൻ അല്ലാ ഓർത്തിരിക്കാം ഞാൻ, ആർത്തിരിക്കാം ഞാൻ അല്ലാ ഓർത്തിരിക്കാം ഞാൻ. കാതങ്ങൾ താണ്ടി ചൊല്ലാൻ ഭാഗ്യമേകല്ലാ, കാതങ്ങൾ താണ്ടി ചൊല്ലാൻ ഭാഗ്യമേകല്ലാ. നബി നബി മുത്ത് നബി പിറന്ന മക്ക ഒന്ന് കാണുവാൻ എൻ്റെ കൽബിൽ മോഹമായി. നബി നബി ത്വാഹ നബി നടന്ന മക്ക ചെന്ന് കാണുവാൻ എൻ്റെ കൽബിൽ ദാഹമായി. കാത്തിരിക്കാം ഞാൻ അല്ലാ ഓർത്തിരിക്കാം ഞാൻ, കാത്തിരിക്കാം ഞാൻ അല്ലാ ഓർത്തിരിക്കാം ഞാൻ. കാതങ്ങൾ താണ്ടി ചൊല്ലാൻ ഭാഗ്യമേകല്ലാ, കാതങ്ങൾ താണ്ടി ചൊല്ലാൻ ഭാഗ്യമേകല്ലാ.